മേടിച്ചില്ലെങ്കിൽ ഇത് മമ്മൂട്ടിക് കമ്പനിയുടെ ഏഴാമത്തെ സിനിമയാണ് കുറെ കാലത്തിന് ശേഷം എൻ്റെ ഒരു സിനിമ ഇറങ്ങിയാണ് ഈ സിനിമയ്ക്ക് കുറച്ച് കാലതാമസം ഉണ്ടായിരുന്നു അതിന് കാരണം നിങ്ങൾക്കൊക്കെ അറിയാം ഇത് ഞാൻ വളരെ ആഗ്രഹിച്ച് ചെയ്യുന്ന സിനിമകളാണ് ഞങ്ങളുടെ എല്ലാ പ്രൊഡക്ഷനും ഇനി ഒരുപാട് നല്ല സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ഇല്ലെന്നല്ല ഓരോ സിനിമയും വളരെ സന്തോഷത്തോടെ പ്രേക്ഷകർ സ്വീകരിക്കുമ്പോൾ ഒരു സമാധാനമുണ്ട് നമുക്കിനിയും നല്ല സിനിമകൾ ചെയ്യാൻ സാധിക്കും അതിന് നമ്മുടെ പ്രേക്ഷകരുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും എന്നുള്ളൊരു ആത്മവിശ്വാസം ഈ സിനിമയും അങ്ങനെയാണ് ഇതൊരു പരീക്ഷണ സിനിമ എന്നല്ല ഞാൻ പറയുന്നത് പരീക്ഷണങ്ങൾ സിനിമയെല്ലാം പരീക്ഷണങ്ങൾ തന്നെയാണ് പരീക്ഷണങ്ങളില്ലാത്ത ഒരു സിനിമ ഇറങ്ങുന്നില്ല ഇവിടെ പത്ത് കോടിയുടെ ആയാലും ശരി നൂറ് കോടിയുടെ ആയാലും ശരി എല്ലാം പരീക്ഷണങ്ങളാണ് അത് വിജയിക്കുന്നത് വരെ അത് പരീക്ഷണമാണ് വിജയത്തിന് ശേഷമേ അതൊരു വിജയമാകുന്നുള്ളൂ ഈ സിനിമയും അങ്ങനെയാണ് ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമയല്ല പരീക്ഷണം എൻ്റെ കഥാപാത്രമാണ് ഒരു ഇതിൻ്റെ ഏറ്റവും വലിയ പരീക്ഷണം ഈ സിനിമയിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്ര ഒരു നിങ്ങൾക്ക് സ്നേഹിക്കാനോ ഇഷ്ടപ്പെടാനോ വലിയ ബുദ്ധിമുട്ടാണ് പക്ഷേ ഈ കഥാപാത്രം നിങ്ങൾക്ക് സിനിമ കണ്ടു പോകുമ്പോൾ തിയേറ്ററിൽ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റില്ല ഈ സിനിമയിൽ എനിക്ക് ആദ്യം ഓഫർ ചെയ്ത റോള് പോലീസ് ഉദ്യോഗസ്ഥൻ്റെയാണ് അതിനേക്കാൾ കുറച്ചുകൂടി നന്നായി ചെയ്യാൻ വിനായകനാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ കാരൻ എന്നെ വിശ്വാസമായില്ലോ ശരിക്കും ഞാൻ തന്നെയാണോ നിങ്ങൾ വിനായകനാണോ ഉദ്ദേശിച്ചത് പറയാതെ ഈ സിനിമയിലെ നായകൻ വിനായകനാണ് നമ്മൾ അങ്ങനെ തന്നെയാണ് പോസ്റ്ററിൽ ഇട്ടിരിക്കുന്നത് ഈ പോസ്റ്റർ കണ്ടില്ല വിനായകനാണ് നമ്മുടെ സിനിമയിലെ നായകൻ ഞാൻ നായകനാണ് പക്ഷേ എപ്പറിയും നായകൻ ഇത്രയും കാലം എൻ്റെ എല്ലാ സിനിമാ കസർത്തുകളും സ്വീകരിച്ച് ഈ പ്രേക്ഷകർ വിശ്വസിച്ച് തന്നെയാണ് ഞാൻ ഞാനിങ്ങനൊരു കഥാപാത്രം ഏറ്റെടുക്കാൻ ധൈര്യപ്പെട്ടത് എൻ്റെ ആത്മവിശ്വാസത്തിന് നിങ്ങൾ കൂട്ടുനിൽക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കാരണം കഴിഞ്ഞ നാല്പത്തഞ്ച് വർഷമായി നിങ്ങളെ വിശ്വസിച്ച് മാത്രമാണ് അല്ലെങ്കിൽ നിങ്ങളെ രസിപ്പിച്ചുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിലനിൽക്കുന്നത് ഇനി അങ്ങോട്ട് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു പ്രാർത്ഥിക്കുന്നു ഈ സദസ്സിൽ ഒത്തിരി സുഹൃത്തുക്കളുണ്ട് എൻ്റെ എൻ്റെ ഞാൻ സിനിമ തുടങ്ങിയ കാലത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന നിർമ്മാതാക്കളും സംവിധായകരും ഒക്കെ ജോഷിയും ജൂബിലി ജോയുമൊക്കെ ഇതിനകത്തൊരു വലിയ ഇന്നത്തെ ഈ ദിവസത്തിൽ എനിക്ക് വളരെ സന്തോഷകരമായിരുന്നു അവരുടെ സാന്നിധ്യം കുഞ്ചൻ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് രാജു സിബി സിയാദ് ഇങ്ങനെ എല്ലാവരും അമൽനീരും അൻവർ റഷീദും രഞ്ജിത്ത് പോയ ഓക്കെ എൻ്റെ കൺവട്ടത്ത് വന്നവരാണ് ഞാൻ കണ്ടുപിടിച്ചതല്ല അവർ എൻ്റെ മുമ്പിൽ വന്നതാണ് ഞാൻ കണ്ടുപിടിച്ചെന്ന് പറയാൻ മാത്രം ഞാൻ മറ്റേ കൊളംബസ് ഒന്നുമല്ലേ ഇവരെ കണ്ടുപിടിക്കുക ഇനി അവരെ തന്നെ ഉണ്ടായിരുന്നവരാണ് അങ്ങനെ ഒത്തിരി ആളുകൾ സിനിമയിൽ എൻ്റെ ഒരുപാട് എനിക്ക് ബന്ധപ്പെടാൻ ചുരുങ്ങിയ സമയത്ത് ബന്ധപ്പെടാൻ സുഹൃത്ത് സാധിച്ച എല്ലാ സുഹൃത്തുക്കളും എത്തിച്ചേർന്നിട്ടുണ്ട് അതുമാത്രമല്ല ഈ സിനിമയിൽ എൻ്റെ കൂടെ സാഹചര്യം ഇതിനകത്ത് പുരുഷ കഥാപാത്രങ്ങൾ കുറവാണ് ഞാനും വിനായകനും ചേർത്താൽ ജീവൻ മാത്രമേ ഉള്ളൂ പിന്നെ പിന്നെ ഉള്ളത് കുഞ്ഞു റോളിൽ പിന്നെ ചെറിയ ചെറിയ ആൾക്കാരുണ്ട് കണ്ടാൽ അറിയുന്ന മുഖം അസീസിൻ്റെ മാത്രമാണ് കുഞ്ചനുണ്ട് അങ്ങനെ വളരെ ചുരുങ്ങിയ പുരുഷ കഥാപാത്രങ്ങളും ബാക്കി മുഴുവൻ സ്ത്രീ കഥാപാത്രങ്ങൾ ഇത്രയും സ്ത്രീകൾ ഒരുമിച്ചവരിച്ചൊരു സിനിമ ഉണ്ടാവില്ലായിരുന്നു ഇതന്നല്ല സ്ത്രീകഥാപാത്രങ്ങൾക്ക് പ്രാധാന്യമില്ലെന്ന് പറഞ്ഞതിന് അവർ നമ്മൾ സ്ത്രീകൾ മാത്രമുള്ള സിനിമ എടുത്താണ് പക്ഷെ അവരെല്ലാവരും ഈ സിനിമയോട് സഹകരിച്ചു